മണ്ണാത്തറ സ്റ്റീൽ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. തൃശൂരിലെ ഏറ്റവും വലിയ സ്റ്റീൽ ഹൈപ്പർ മാർക്കറ്റായ മണ്ണാന്തറ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മൂന്നര പതിറ്റാണ്ടിലേറെ പാരമ്പര്യ മഹിമയുള്ള മണ്ണാന്തറ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മണ്ണാന്തറ സ്റ്റീൽസ് ഹൈപ്പർ മാർക്കറ്റ് മുപ്പത്തി അയ്യായിരം ചതുരശ്ര അടിയിൽ ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒന്നിക്കുന്ന തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ സ്ഥാപനമായി കൊടുങ്ങല്ലൂരിന് സമർപ്പിക്കുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഷോറൂം ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
നൽകിയിരിക്കുന്ന ആദരവ് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്, ഏറ്റവും വലിയ സന്തോഷം. അഭിമാന പുരസ്സരം സമർപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട ശ്രീ പി രാജീവ് അവർ, വ്യവസായം.
കേരളമിപ്പോൾ സംരംഭകത്വത്തിന് പറ്റുന്നൊരു നാടായി നമ്മളെല്ലാവരും കൂടി മാറ്റിയിട്ടുണ്ട്. പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്നു. ഇപ്പോൾ ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് വിദേശ കമ്പനികളുടെ ചില ഉദ്ഘാടനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ സമ്മിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല ആത്മവിശ്വാസം എല്ലാവരിലും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സമ്മിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മെയ് മാസം മുതൽ കല്ലിടലുകൾ തുടങ്ങും. മെയ് മാസത്തിൽ എത്ര കല്ലിടും, ജൂണിൽ എത്ര കല്ലിടാൻ പറ്റും. ചിലത് കല്ലിടാതെ തന്നെ ഇപ്പോൾ തുടങ്ങാൻ പറ്റാവുന്നത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും നമുക്ക് നല്ല രീതിയിൽ തന്നെ വന്ന പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയണം.
സ്റ്റീൽ ഡോൾസ് സെക്ഷൻ ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ നിർവഹിച്ചു. രാജ്യസഭ എം പി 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 സുനീർ ആദ്യ വിൽപ്പന നടത്തി. ഫാദർ ഫ്രാൻസിസ് താണിയത്ത് ആദ്യ പർച്ചേസ് സ്വീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ആശംസകൾ അർപ്പിച്ചു. ഫൗണ്ടർ സലാം എം എ സ്വാഗതം പറഞ്ഞു. റോട്ടറി ക്ലബിന്റെയും ലയൺസ് ക്ലബിന്റെയും അംഗങ്ങളും രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെയും നിരവധി കമ്പനികളുടെ പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. തൃശൂരിലെ പുലികളും ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി.